Umesh, good morning. പതാക ജാഥ ഇന്ന് എറണാകുളം ജില്ലയിലേക്ക് കടക്കുന്നു. കടന്നു വന്ന വഴിയോരങ്ങളിലെല്ലാം ആവേശകരമായ സ്വീകരണമാണ് പതാക ജാഥയ്ക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് എറണാകുളം ജില്ലയിലേക്ക് വരുമ്പോൾ എവിടെയാണ് ആദ്യ സ്വീകരണം? ഇന്നത്തെ യാത്രാ വഴികൾ എങ്ങനെയാണ്?
മനു, വിനിഷ, ഗുഡ് മോർണിംഗ്. സൂചിപ്പിച്ചതുപോലെ തന്നെ ആവേശകരമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പതാക ജാഥ ഓരോ ജില്ലയിലും പ്രയാണം തുടരുന്നത്. കയ്യൂരിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് പതാക ജാഥ പര്യടനം ആരംഭിച്ചത്. തുടർന്നിങ്ങോട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ പര്യടനത്തിന് ശേഷം ഇന്നലെ തൃശ്ശൂരിലെത്തിയിരുന്നു. തൃശ്ശൂരിലെ പര്യടനത്തിന് ശേഷം ഇന്നിപ്പോൾ എറണാകുളം ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ക്യാപ്റ്റനും കെ അനുശ്രീയും വത്സൻ പനോളിയും അംഗങ്ങളുമായ ജാഥയെ രാവിലെ 10:30-ക്ക് എറണാകുളം ജില്ലാ അതിർത്തിയായ കറുകുറ്റി പൊങ്ങത്താണ് സ്വീകരിക്കുക. സിപിഐഎം എറണാകുളം ജില്ലാ സെക്രട്ടറിയായ CN മോഹനന്റെ നേതൃത്വത്തിലാണ് ഉജ്ജ്വലമായ വരവേൽപ്പ് നൽകാൻ പാർട്ടി പ്രവർത്തകർ തയ്യാറെടുക്കുന്നത്. 10:30-ക്ക് അവിടുത്തെ സ്വീകരണത്തിന് ശേഷം എറണാകുളം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ജാഥ പ്രയാണം തുടരും. 11 മണിക്ക് അങ്കമാലിയിലാണ് അടുത്ത സ്വീകരണ കേന്ദ്രം. അങ്കമാലിയിലെ സ്വീകരണത്തിന് ശേഷം 11:30-ഓടെ കാലടി ടൗണിൽ ഈ പതാക ജാഥ എത്തിച്ചേരും. കാലടിയിലെ ഉജ്ജ്വലമായ സ്വീകരണത്തിന് ശേഷം പെരുമ്പാവൂരിലേക്ക് 12 മണിയോടെ എത്തും. ആ തരത്തിലാണ് ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. പിന്നീട് അവിടെ നിന്ന് ഇരുചക്ര വാഹനങ്ങളുടെ അടക്കം അകമ്പടിയോടെ ആവേശകരമായ രീതിയിൽ തന്നെ പാതയോരങ്ങളിലെ ഈ സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഉച്ചയ്ക്ക് 2:30-ഓടെ മൂവാറ്റുപുഴ ടൗണിലേക്ക് ഈ പതാക ജാഥ എത്തിച്ചേരും. മൂവാറ്റുപുഴയിലെ സ്വീകരണത്തിന് ശേഷം കൂത്താട്ടുകുളത്തേക്കാണ് ജാഥ എത്തുക. കൂത്താട്ടുകുളത്തെ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം പിന്നീട് കോട്ടയം ജില്ലയിലേക്ക് ഈ പതാക ജാഥ പ്രവേശിക്കും. നാളെ ഈ ജാഥ സംസ്ഥാന സമ്മേളന നഗരിയായ കൊല്ലത്ത് നാളെ വൈകുന്നേരത്തോടെ എത്തിച്ചേരും. കോട്ടയം ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും കൊല്ലത്തേക്ക് കടക്കുക. അപ്പോൾ ഇന്ന് ആവേശകരമായ സ്വീകരണം നൽകാനായി എറണാകുളം ജില്ലയും തയ്യാറെടുത്തിരിക്കുകയാണ്. എറണാകുളം ജില്ലാ സെക്രട്ടറി CN മോഹനൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ആവേശകരമായ സ്വീകരണം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. മനു, വിനിഷ.
ശരി ഉമേഷ്, ഏതായാലും പതാക ജാഥയെ വരവേൽക്കുകയാണ് എറണാകുളം ജില്ല. കറുകുറ്റിയിൽ, ജില്ലയുടെ അതിർത്തിയാണ് കറുകുറ്റി എന്ന് പറയുന്നത്, അങ്കമാലിക്ക് തൊട്ടു മുൻപ് അവിടെ ഇന്ന് ആദ്യ സ്വീകരണം.
അതെ, അങ്കമാലി കറുകുറ്റി. അതെ,
പിന്നീട് മൂവാറ്റുപുഴ വഴി കൂത്താട്ടുകുളം വഴി എത്തി കോട്ടയം ജില്ലയിലേക്ക് കടന്നു പോകും. അങ്ങനെയാണ് ജാഥയുടെ പര്യടന വഴി എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്.
യെസ്.